നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. കൊല്ലവർഷം 1201-ആം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽപൂർവം 11 നാഴിക ഒരു വിനാഴികയുള്ളപ്പോൾ സൂര്യൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതോടുകൂടി പുതിയ കൊല്ലവർഷം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ചില നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയും കണ്ടകശനിയും ഏഴര ശനിയും ഒക്കെ ആയിരിക്കും. എങ്കിൽ പോലും ഓരോ നക്ഷത്രക്കാരുടെയും ജാതകപ്രകാരം ഗ്രഹനിലയിൽ നല്ല നല്ല അവസ്ഥയിൽ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ, അതുപോലെ ദശാപഹാര സമയം നല്ലതാണെങ്കിലും മുൻപ് പറഞ്ഞ ഗ്രഹങ്ങളുടെ, അതായത് കണ്ടകശനി പോലുള്ള ആ കാലഘട്ടത്തിലെ ദൂഷ്യവശങ്ങൾ ഉണ്ടാവുകയില്ല. ആയതിനാൽ ഇനി പറയാൻ പോകുന്ന ഫലങ്ങളിൽ ഗുണഫലങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ദൂഷ്യഫലങ്ങൾ വരികയാണെങ്കിൽ അതിനെ അതിജീവിക്കത്തക്ക രീതിയിൽ മനസ്ഥിതി ആർജിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. അതുപോലെ ഈശ്വര പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനപ്പുറം തന്നെ എത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ജ്യോതിഷം വ്യക്തികൾക്കും സമൂഹത്തിനും നന്മയും ഐശ്വര്യവും ജീവിതത്തിൽ വരിക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മഹർഷിമാർ ഈ ശാസ്ത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ജീവിതത്തിൽ പല തടസ്സങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ഭാവിയിൽ അന്ധകാരത്തിൽ ദീപം പ്രകാശിക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇരുട്ടായി കിടക്കുന്ന ജീവിതത്തിന് വഴികാട്ടിയായുമാണ് ജ്യോതിഷം നിലകൊള്ളുന്നത്. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ വ്യാഴം 3ഉം 4ഉം ഭാവങ്ങളിലും ശനി 12-ാം ഭാവത്തിലും രാഹു 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യ സംബന്ധമായി തൃപ്തികരമായിട്ടുള്ള വർഷമാകുന്നു. ധനലാഭത്തിന് സാധ്യതയുള്ളതിനാൽ പരമാവധി ഈ വർഷം പ്രയോജനപ്പെടുത്തുക. ഭൂമിലാഭത്തിനും സാധ്യതയുള്ളതിനാൽ അതിൻ്റെ ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഭൂമി മേടിക്കുവാനും സാധിക്കുന്നതായിരിക്കും.
ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തോ മറ്റുള്ള മേഖലയിലോ പദവിയിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനഭ്രംശത്തിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. ചില കാര്യങ്ങൾക്ക് തടസ്സം അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ അതിനെ അതിജീവിക്കുവാനുള്ള ശ്രമം മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്യുക. അതുപോലെ ബന്ധുക്കൾ മൂലമുള്ള കലഹങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂട്ടി അറിഞ്ഞ് ബുദ്ധിപൂർവം ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തന്നെ നോക്കുവാൻ കഴിയുന്നതായിരിക്കും. ജീവിതം ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള അലച്ചിലും ബുദ്ധിമുട്ടും എല്ലാം തന്നെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ വ്യാഴം 2ഉം 3ഉം ഭാവങ്ങളിലും ശനി 11-ാം ഭാവത്തിലും രാഹു 10-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെ നല്ലൊരു വർഷമാണ് ലഭിക്കുവാൻ പോകുന്നത്. ധനസമ്പാദനത്തിന് അനുകൂലമായിട്ടുള്ള സമയമായതിനാൽ പരമാവധി ഈ വർഷം പ്രയോജനപ്പെടുത്തുക. യാത്ര മുഖേനയോ പണമിടപാടുകൾ മുഖേനയോ പൈതൃക സ്വത്തിൻ്റെ ലബ്ധിയിലൂടെയോ സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുന്നതായിരിക്കും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒരുപാട് സഹായങ്ങൾ ലഭിക്കുവാൻ സാഹചര്യമുണ്ടാകുന്നതായിരിക്കും. അപകട സാധ്യത ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. അടുത്തത് മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ വ്യാഴം 1ഉം 2ഉം ഭാവത്തിലും ശനി 10-ാം ഭാവത്തിലും രാഹു 9-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു ഈ വർഷം. ഈ കൂറുകാർക്കും ധനസംബന്ധമായിട്ട് സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേർന്നിരിക്കും. ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുക്കളിന്മേലുള്ള വിജയം ഉണ്ടാകുന്നതായിരിക്കും. ദാനധർമാദികളിൽ താൽപ്പര്യം ഉണ്ടാകുകയും ദാനകർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. അമിതമായിട്ടുള്ള ചെലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ വർഷം. ധനക്രയ വിക്രയങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലക്ഷ്യബോധമില്ലാതെ യാത്രകൾ ചെയ്യേണ്ടി വരുവാനുള്ള അവസരങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കുക. സ്ഥാന ചലനത്തിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് അതുണ്ടാകാതെ നോക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ വ്യാഴം 12ഉം 1ഉം ഭാവങ്ങളിലും ശനി 9-ാം ഭാവത്തിലും രാഹു 8-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം സൗഭാഗ്യത്തിൻ്റെ വർഷമാകുന്നു. സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കുന്നതായിരിക്കും. ആയതിനാൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം അഭിരുചി ഉണ്ടാകുന്നതായിരിക്കും. ദൂരയാത്രക്കും വിദേശകാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രവർത്തികൾക്ക് അംഗീകാരം ലഭിക്കുവാൻ ചില തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ വർഷത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ വ്യാഴം 11ഉം 12ഉം ഭാവങ്ങളിലും ശനി 8-ാം ഭാവത്തിലും രാഹു 7-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. സാമൂഹികപരമായും സാമ്പത്തികപരമായും വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ പറ്റുന്ന വർഷമാകുന്നു ഈ 1201-ാം ആണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും ധാരാളം സഹായങ്ങളും ധനവും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ അമിതമായിട്ടുള്ള ചെലവിനും സാധ്യത കാണുന്നു. ആയതിനാൽ പ്രത്യേകം ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വ്യാഴം 10ഉം 11ഉം ഭാവങ്ങളിലും ശനി 7-ാം ഭാവത്തിലും രാഹു 6-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ആയതിനാൽ ഈ കൂറുകാർക്ക് പ്രവർത്തന മണ്ഡലത്തിൽ വിജയവും ശത്രുക്കളിന്മേൽ വിജയവും കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഉയർന്ന സ്ഥാനലബ്ധിയും സാമൂഹികമായിട്ടുള്ള അംഗീകാരവും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സിദ്ധിക്കുന്നതായിരിക്കും. ആയതിനാൽ പരമാവധി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ലക്ഷ്യപ്രാപ്തിയിലെത്തുക. വിവാഹ സംബന്ധമായി നോക്കുകയാണെങ്കിൽ കാലതാമസം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വിവാഹത്തിലൂടെയോ പാർട്ട്ണർഷിപ്പ് മുഖേനയോ സാമ്പത്തിക നഷ്ടത്തിനും സാധ്യത കാണുന്നു. പ്രവർത്തന മണ്ഡലങ്ങളിൽ വിജയവും ശത്രുക്കളിന്മേൽ വിജയവും കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ വർഷത്തെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ വ്യാഴം 9ഉം 10ഉം ഭാവങ്ങളിലും ശനി 6-ാം ഭാവത്തിലും രാഹു 5-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഈ വർഷം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതായിരിക്കും.
വിവാഹ സംബന്ധമായി നോക്കുകയാണെങ്കിൽ വിവാഹത്തിനുള്ള നന്നായിട്ട് സാധ്യത കാണുന്നു. ആയതിനാൽ ഇക്കാര്യങ്ങളിൽ പ്രത്യേകം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നേറുക. ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ സൗഭാഗ്യമുണ്ടാകുന്നതായിരിക്കും. തെറ്റിദ്ധാരണകൾ നിമിത്തം പല അസ്വസ്ഥതകളും ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുക. വാതപിത്ത കഫജന്യ രോഗങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ വ്യാഴം 8ഉം 9ഉം ഭാവങ്ങളിലും ശനി 5-ാം ഭാവത്തിലും രാഹു 4-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാൽ ഈ വർഷം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുവാൻ താല്പര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പുണ്യകർമ്മങ്ങൾ, ദാനം എന്നിവയിൽ താല്പര്യമുണ്ടാവുകയും ദാനം ചെയ്യുവാനും പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, ആരോഗ്യക്കുറവ് എന്നിവ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ആയതിനാൽ പ്രത്യേകം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ വ്യാഴം 7ഉം 8ഉം ഭാവങ്ങളിലും ശനി 4-ാം ഭാവത്തിലും രാഹു 3-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ആയതിനാൽ ഈ കൂറുകാർക്ക് ഈ വർഷം പല ഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. നല്ല പങ്കാളികളെ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. അത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സായാലും വിവാഹ ദാമ്പത്യ കാര്യങ്ങളിലായാലും സിദ്ധിക്കുന്നതായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, പ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കുക, ഉന്നത വിജയം കൈവരിക്കുക എന്നിവയും ഫലങ്ങളാകുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കുമെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ വർദ്ധിക്കുകയും ചിലവിനും സാധ്യത കാണുന്നു. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും ഈ വർഷം. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ വ്യാഴം 6ഉം 7ഉം ഭാവങ്ങളിലും ശനി 3-ാം ഭാവത്തിലും രാഹു 2-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഈ വർഷം ഏർപ്പെടുന്ന കാര്യങ്ങളിൽ എല്ലാം തന്നെ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സർവാഭീഷ്ട സിദ്ധിയും ഫലമാകുന്നു. വാഹനങ്ങളിൽ നിന്നും നാൽക്കാലികളിൽ നിന്നും ഉള്ള ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കുട്ടികളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പുത്രലാഭത്തിനും സാധ്യത കാണുന്നു. ആരോഗ്യസ്ഥിതി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ധനക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാകുന്നു. അമിതമായിട്ടുള്ള ചെലവുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ വ്യാഴം 5ഉം 6ഉം ഭാവങ്ങളിലും ശനി രണ്ടാം ഭാവത്തിലും രാഹു ഒന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമാകുന്നു. ആയതിനാൽ പല വഴികളിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളും സ്ഥിരോത്സാഹവും മിതവ്യയവും പല കാര്യങ്ങളിലും സൂക്ഷ്മത എന്നീ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായി തർക്കങ്ങളിൽ ഏർപ്പെടുവാൻ പോകരുത്. അടുത്തത് പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ വ്യാഴം 4ഉം 5ഉം ഭാവങ്ങളിലും ശനി ഒന്നാം ഭാവത്തിലും രാഹു 12-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഊഹക്കച്ചവടങ്ങളിൽ വിജയവും ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ എല്ലാം തന്നെ സൗഭാഗ്യവും പല ഇടപാടുകളിലും അത് പണമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ അതിൽ അനുകൂല ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. വിനോദങ്ങളിലൂടെയും സന്താനങ്ങളിലൂടെയും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ലൗകിക അഭിവൃദ്ധിക്ക് അത്ര നല്ലതല്ല. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലും വ്യാവസായികപരമായിട്ടുള്ള കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുവാൻ വളരെയധികം സാധ്യതയുണ്ട്. പക്ഷേ ചില തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഇതിനെ തരണം ചെയ്യുകയും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുവാനും സാധിക്കുന്നതായിരിക്കും. മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മാനസിക സംഘർഷമുള്ള പ്രവൃത്തികളിൽ നിന്നും പിന്മാറുക. ചെലവ് വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ നക്ഷത്രക്കാർക്കും ഈ വർഷം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്നും ദോഷാനുഭവങ്ങൾ കുറയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.